കാഞ്ചിയാറിൽ ഇരിക്കാൻ ഒരു ഇരിപ്പിടം കൊടുത്തു എന്നുള്ളതാണ് റവന്യൂ വകുപ്പ് വനം വകുപ്പിനോട് ചെയ്തിട്ടുള്ള തെറ്റെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് S and S Medical Laboratory, ITI Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.
പള്ളിക്കവലയിൽ CPI Kanchiyar local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ നയവിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കാഞ്ചിയാർ പള്ളിക്കവലയിൽ റവന്യൂ വകുപ്പ് സ്ഥലം വനം വകുപ്പ് കൈയടക്കി സൂക്ഷിക്കുന്നതിനെതിരെയാണ് സിപിഐ കാഞ്ചിയാർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. പള്ളിക്കവലയിൽ വനം വകുപ്പ് കൈവശം വച്ചിട്ടുള്ള 12 ഏക്കറോളം റവന്യൂ ഭൂമി സർക്കാർ തിരിച്ചുപിടിച്ച് കാഞ്ചിയാർ പഞ്ചായത്തിന്റെയും അതുവഴി പള്ളിക്കവലയുടെയും സമഗ്ര വികസനം സാധ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സിപിഐ യോഗം നടത്തിയത്. കല്ലാർ പട്ടം കോളനി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്തുള്ള 100-ഓളം കുടുംബങ്ങൾക്ക് ഭൂമി നൽകിയത് കാഞ്ചിയാറിലാണ്. മിച്ചം വന്ന 12 ഏക്കറോളം ഭൂമിയിൽ ചില കയ്യേറ്റങ്ങൾ തുടങ്ങിയപ്പോൾ അതിന് തടയിടുവാൻ നോട്ടത്തിനായി വനം വകുപ്പിനെ ഏൽപ്പിച്ച സ്ഥലം അവർ അവകാശമാക്കുകയായിരുന്നു. ഇതൊരു കാരണവശാലും അനുവദിക്കാനാവില്ല. റവന്യൂ ഭൂമി റവന്യൂ ഭൂമിയായി നിലനിന്നെങ്കിലേ നാട്ടിൽ സമഗ്ര വികസനം സാധ്യമാകൂ. ഭൂമി വനം വകുപ്പിന്റെ കയ്യിലിരുന്നാൽ നാട് കാടായി മാറും. ജനവാസ മേഖല വന്യമൃഗങ്ങൾ കൈയടക്കും. ജില്ലയിലെ പട്ടയ വിതരണ നടപടി തടസ്സപ്പെടുത്തുവാനും കോടതികളിൽ കപട പരിസ്ഥിതി സംഘടനകളെ കൂട്ടുപിടിച്ച് പട്ടയ നടപടി അട്ടിമറിക്കുവാനാണ് യുഡിഎഫ് ശ്രമമെന്നും പള്ളിക്കവലയിലെ സ്ഥലം തിരിച്ചു പിടിക്കണമെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പറഞ്ഞു.
നാട്ടുകാരോടും കൃഷിക്കാരോടും വിരോധമുള്ള ഫോറസ്റ്റിലെ ചില ജീവനക്കാർ ചെയ്യുന്ന പണിയാണ് ആളുകൾക്ക് ദോഷം ചെയ്യുന്ന, ആളുകൾക്ക് ശല്യമായി മാറുന്ന ഇത്തരം വന്യജീവികളെയെല്ലാം നാട്ടിലിറക്കി വിടുക. ഇപ്പൊ ഇവിടെ നൂറുകണക്കിന് കുരങ്ങുണ്ടെന്നാ പറഞ്ഞത്. അതുപോലെ തന്നെ കാട്ടുപന്നിയുടെ വലിയ ശല്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാ സൂചിപ്പിച്ചത്. വനം വകുപ്പുകാർ പറയും, കാട്ടുപന്നി, കുരങ്ങ്, കാട്ടുപോത്ത്, അതുപോലെ തന്നെ വന്യമൃഗങ്ങൾ ആരെങ്കിലും ഇറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ ആ പ്രദേശമെല്ലാം ഞങ്ങളുടേതാണ് എന്ന് പറയുന്നത് പോലെ ഈ കാഞ്ചിയാർ പള്ളിക്കവലയുടെ ഹൃദയഭാഗത്ത് കിടക്കുന്ന റവന്യൂ ഭൂമി കുരങ്ങിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങളുടേതാണ് എന്ന അവകാശവാദമാണ് ചില ആളുകൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരോടും വനം വകുപ്പിനോടും ഈ അവസരം അഭ്യർത്ഥിക്കുവാനുള്ളത്, നിങ്ങളുടെ ഭൂമി നിങ്ങൾ സംരക്ഷിക്കുക, പക്ഷെ റവന്യൂ ഭൂമി കയ്യേറാൻ പാടില്ല. അങ്ങനെ വനം വകുപ്പ് കയ്യേറുന്ന റവന്യൂ ഭൂമി റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചെടുക്കുക തന്നെ ചെയ്യണം. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് കാഞ്ചിയാറിലെ റവന്യൂ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന വനം വകുപ്പിൽ നിന്നും ഏറ്റെടുക്കണം.
നമ്മളെ ഇരിക്കാൻ ഒരു ഇരിപ്പിടം കൊടുത്തു എന്നൊരു തെറ്റാണ് റവന്യൂ വകുപ്പ് വനം വകുപ്പിനോട് കാണിച്ചു എന്ന് പറയുന്ന ഒരു നീതികേട്. ഇവിടെ ഒരു ചെറിയ ഓഫീസുണ്ട് അവർക്ക്. ആ ഓഫീസ് വെക്കുന്നതിനും അത് പ്രവർത്തിക്കുന്നതിനുമുള്ള സഹായം റവന്യൂ വകുപ്പ് ചെയ്തു കൊടുത്തത് കൊണ്ടാണ് അവരവിടെ കെട്ടിടം പണിതത്. ഇപ്പോൾ ആ കെട്ടിടവും കെട്ടിടത്തിന്റെ പരിസരത്തുള്ള മുഴുവൻ ഭൂമിയും ഞങ്ങളുടേതാണ് എന്ന വാദമാണ് അവർ ഉയർത്തിയിട്ടുള്ളത്.
യോഗത്തിൽ സ്വരാജ് ലോക്കൽ സെക്രട്ടറി സജി കുന്നുംപുറം അധ്യക്ഷത വഹിച്ചു. സിപിഐ കട്ടപ്പന മണ്ഡലം സെക്രട്ടറി വി ആർ സജി, ജില്ലാ കൗൺസിൽ അംഗം തങ്കമണി സുരേന്ദ്രൻ, സിപിഐ കാഞ്ചിയാർ ലോക്കൽ സെക്രട്ടറി പി ജെ സത്യപാലൻ എന്നിവർ സംസാരിച്ചു. കെ ആർ ജനാർദ്ദനൻ നായർ, വിജയകുമാരി ജയകുമാർ, സുരേഷ് ബാബു, സുഷമ ശശി, രാജേഷ് ദാസ് എന്നിവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് S and S Medical Laboratory, ITI Junction, Kattappana. പ്രത്യേക ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. General health checkup, executive health checkup, master health checkup for men and women, diabetic health checkup, after Covid test package. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾക്കും 50 ശതമാനത്തിനു മുകളിൽ ഡിസ്കൗണ്ടുകൾ. Home collection available. S and S Medical Laboratory, ITI Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.